യൂണിഫോമിൽ കൈകളിൽ അടുത്തെത്തി അല്പം അകലെ വലിയ സ്റ്റാലിൻ നിറയെ പട്ടാളക്കാർ നാലു വർഷത്തേക്കും തോപ്പ് ചൂണ്ടി നിൽക്കുന്നു ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്തിന് പോകുന്നു വാഹനത്തിലുള്ളവർ ആരാണ് ആധാർ കാർഡ് എവിടെ തുടങ്ങിയ വിശദം എല്ലാം കണ്ടപ്പോൾ മുന്നോട്ടു പോകാൻ അനുമതി കിട്ടും ജമ്മു കാശ്മീർ ശിലിയിലെ മിഷനറി വേദികരെ സന്ദർശിക്കാനെത്തിയ വേദികരാണ് ഞങ്ങളുടെ വാഹനത്തിലുണ്ടായിരുന്നത് ജമ്മുവിലെ സ്കൂൾ സന്ദർശിച്ച ശേഷമാണ്യിലും രജൌലിയിലും കുഞ്ചിയിലും ജേഗ്വാറിലുമുള്ള വിദ്യാലയങ്ങളും മിഷനിൽ പ്രവർത്തന മേഖലകളും മഹാബേനങ്ങൾക്ക് ചുവട്ടിലൂടെ അഗാധമായ ഗർത്തങ്ങൾക്ക് മുകളിലൂടെ പെൺകമ്പിനി കുതച്ചു കിടക്കുന്ന ഹിമാമലകൾ കണ്ട് അതിശയിച്ചു മഞ്ഞു പാളികളിൽ നിന്നും കൊടും കണക്കും നുള്ളിക്കൊണ്ടുവരുന്ന ശീതക്കാറ്റിന്റെ തലോടലേറ്റ് പ്രിയ കൂട്ടുകാരൻ ഞാൻ ഈ കത്ത് നിങ്ങൾ കേൾക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ലമ്പേരി മുതൽ ശ്രീനഗർ വരെയുള്ള പാതയിലെ ഇങ്ങയിലെ കിലോമീറ്റർ ദൂരം താണ്ടാൻ പത്ത് പതിനഞ്ച് മണിക്കൂർ എങ്കിലും വേണം നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി ഗ്രാമങ്ങളിലൂടെ ആയിരുന്നു ഈ യാത്ര അഖ്നൂറും സുന്ദർബാനിയും ചുരകോട്ടയവും പുൽവാമയും തനമണ്ടിയും തുടങ്ങി അതിസുരക്ഷയുള്ള അതിർത്തി ഗ്രാമങ്ങളിലെല്ലാം സമ്പൂർണ്ണ സഞ്ചാര എത്രയോ ജാഗ്രതയോടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ കാവൽക്കാരായ പട്ടാളക്കാർ അതിർത്തികൾ സംരക്ഷിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് അതിരുകൾ ഉണ്ട് അതിരി പുറത്തെ അൽരാജ്യങ്ങളുണ്ട് ഇന്ത്യയുടെ സൗഹൃദവും ശത്രുള്ള ശത്രുതയുമുള്ള രാജ്യങ്ങളുണ്ട് അതിനാൽ നമ്മുടെ രാജ്യത്തിന്റെ അതിരേത് നമ്മുടെ എതിരുള്ളവർ ആരില്ലാം എന്ന് രാജ്യത്തിനറിയാം അതിനനുസരിച്ചാണ് വിശ്വസിക്കുന്നത് നമ്മുടെ ജീവിതവും ലക്ഷ്യങ്ങളും ബന്ധങ്ങളും സുരക്ഷിതമാണോ കൂടി ഗൗരവമായി ചിന്തിക്കണം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അതിരുകൾ ഉള്ള പോലെ നമ്മുടെ വ്യക്തബന്ധങ്ങൾക്കും അതിരുകൾ വേണം ഏതു ബന്ധത്തിനും ഏതു പ്രവർത്തി ഞാൻ അറിയുന്നു അതിരേലി എന്ന് അറിയുന്നവർ ഓരോ സമയത്തും എവിടെ വരെ പോകാമെന്നും ബോധമുള്ളവരാണ് നമ്മുടെ ലക്ഷ്യത്തിലേക്കും വിജയത്തിലേക്കുമുള്ള യാത്രയിൽ സുരക്ഷക്കുറവുള്ള ജാഗ്രത പാടുന്ന അതിരുകളിലൂടെ നമ്മുടെ നമ്മുടെ എതിരാളികൾ എന്ന് കയറും അവൻ നമ്മെ നന്നാക്കാനല്ല പടയടിക്കാനാണ് വേണ്ടത് നല്ല വ്യക്തികളുടെ അതിരുകൾ ദൈവവിശ്വാസം മാതാപിതാക്കളോടും കുടുംബത്തോടും ഉറച്ച സ്നേഹം അധ്യാപകരോടുള്ള ആദരവ് സഹോദര്യം സത്യസന്ധത വീതിബോധം തുടങ്ങിയ കരുത്തുറ്റ മൂല്യങ്ങൾ പട്ടാളക്കാരായി ജാഗ്രതയോടെ കാവൽ നിൽക്കുന്നുണ്ടാകും ഇത് ജൻസി കാലം നവമാധ്യമങ്ങളും ഇന്റർനെറ്റും നമ്മുടെ ധാർമ്മിക കീഴ്പ്പെടുത്തി നമ്മുടെ വ്യക്തിത്വ സുരക്ഷ എന്ന് നമുക്ക് പരിശോധിക്കാം ചില അപരിചിത സൗഹൃദങ്ങൾ നമ്മുടെ നമ്മുടെ ജീവിതം അലക്ഷിതമാക്കുന്നുണ്ടോ നമ്മുടെ ഉള്ളിലും കുടുംബത്തിലും ആഭ്യന്തര ആഭ്യന്തര കാലപത്തിനും കാരണമാകുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കണം എപ്പോഴും സ്വയം ചോദിക്കാം എന്റെ അതിലേറെ ആശംസകളുടെ സ്വന്തം